ഈ സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് ഈ നമ്മൾ സിനിമയെ കാണുന്ന വിധമൊക്കെ ഭയങ്കരമായിട്ട് മാറുന്നു പറഞ്ഞ എല്ലാവരും പറഞ്ഞ് കേൾക്കാറുണ്ട്. മുരളിയേട്ടൻ എങ്ങനെ അതൊക്കെ മാറിയിട്ടുണ്ടാവും? സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് ഈ ചെയറിലിരുന്നിട്ട് സിനിമേനെ കാണുമ്പോൾ എങ്ങനെയാ?
ഞാൻ ചെയ്യുന്ന ജോലി എന്നുള്ള നിലയിലാണ് സിനിമയെ കാണുന്നത്.
ആ
അത് മറ്റൊരു മേഖല എന്നുള്ള നിലയിലേ ഉള്ളൂ.
ആ
അല്ലാതെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാമർ എന്ന് പറയുന്നത് പണ്ടേ എനിക്ക് മീഡിയം ഭയങ്കര ഇഷ്ടമാണ്, അതിൽ ആ ആർട്ട് ഫോം ഇഷ്ടമാണ്.
ഉം ഉം ഉം
അത് കുട്ടിക്കാലം മുതൽ എനിക്ക് പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പം അതിൽ വന്ന് പെട്ടതിൻ്റെ ഇത് സന്തോഷവും ഒക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം ഉം
എനിക്കിഷ്ടമുള്ളൊരു മേഖലയിൽ ജോലി ചെയ്യുന്നു എന്നുള്ള സന്തോഷം മാത്രമേ.
ഉം ഉം. ഇപ്പോഴും ഈ നമ്മളൊക്കെ പറയല്ലേ, ഈ മലയാളത്തിലെ ഏറ്റവും ഹോട്ട് ടോപ്പിക് അല്ലെങ്കിൽ ഹോട്ട് റൈറ്റേഴ്സിൽ ഒരാൾ കൂടെയാണല്ലോ. അതിന്റെ ഈ പ്രഷർ ബാരിയേഴ്സ് എപ്പോഴെങ്കിലൊക്കെ എഫക്ട് ചെയ്യാറുണ്ടോ ഈ റൈറ്റിംഗ് പ്രോസസ്സിൽ എങ്ങനെ?
പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ഞാൻ എഴുതുന്നത്.
ഉം.
മനസ്സിൽ വരുന്ന സ്റ്റോറി ലൈൻസും ത്രെഡ്സും തീംസും ഒക്കെ പറഞ്ഞിട്ട് പോവാം എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്കൊന്നും
ഉം. ഈ മമ്മൂക്ക ഒരിക്കലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചേട്ടന്റെ കണ്ണ് ഭയങ്കര സ്പെഷ്യൽ ആണെന്ന് ഇങ്ങനെ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ചേട്ടൻ എഴുതുന്ന സിനിമകളിലും ഈ കണ്ണിന് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ. ഈ lucifer ഇൽ ഈ ലാലേട്ടന്റെ കണ്ണിൽ ഭയങ്കര ഈ തീക്ഷ്ണതയുള്ളതും ഈ കമാര സംഭവത്തിലും ഈ കണ്ണ് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഹുക്കിംഗ് പോയിന്റുകളൊന്നാണ്. ഈ കണ്ണ് ഷാർപ്പാക്കാൻ അല്ലെങ്കിൽ കണ്ണ് എങ്ങനെ ആക്ടേഴ്സിന്റെ യൂസ് ചെയ്യാന്നുള്ളതിന് എന്തെങ്കിലും ഇത്?
അല്ല. Real acting happens in the eyes എന്ന് പറയും.
ആ.
അത് കണ്ണുകളാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം.
ഉം. ഉം.
കാരണം ഇന്റേണലി ഒരാൾ ഒരു കാര്യം ഫീൽ ചെയ്യുമ്പോഴാണല്ലോ പെർഫോമൻസിൽ അത് വരുന്നത്. ഇന്റേണലി ഒരു കാര്യം ഫീൽ ചെയ്താൽ അത് ആദ്യം പ്രതിഫലിക്കുക കണ്ണിലായിരിക്കും.
ഉം.
കണ്ണ് പവർഫുൾ ആവുക എന്ന് പറഞ്ഞാൽ ആക്ടിങ്ങിൻ്റെ ഒരു മേജർ സംഭവമാണ്. പക്ഷെ lucifer ഇലെ കണ്ണെന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അത് കണ്ണ് അതിൻ്റെ ഒരു മേജർ മോട്ടിഫാണ് lucifer എന്ന് പറയുന്ന തീമിൻ്റെ.
ഉം.
കാരണം അതിനകത്ത് eye, the watching single eye എന്ന് പറയുന്ന സാധനം ഇലുമിനാറ്റിയുടെയും ഒക്കെ റിഫ്ലക്ഷനുള്ള ഒരു സംഭവമാണ്. കണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ സ്പെസിഫിക് ആയിട്ട്. അതർവൈസ് എല്ലാ ആക്ടേഴ്സിൻ്റെയും മേജർ ഇത് കണ്ണിലാണ്. അപ്പോൾ പെർഫോമൻസസിലും അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യും.
ഉം. ഈ സ്വന്തം പെർഫോമൻസിൽ എങ്ങനെ ഈ കണ്ണിന്റെ ഒരു പ്രോസസ്സ്?
അത് കോൺഷ്യസ് ആയിട്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
ആ.
അത് നമ്മൾ ഫീൽ ചെയ്ത് പെർഫോം ചെയ്യുമ്പോൾ വരും എന്നുള്ളതാണ് ഇതാ.
ഉം. ഉം. ഇപ്പോഴും ഈ സാറിന്റെ അച്ഛൻ്റെ ഒരു ആക്ടിങ് ഇതിനെ പറ്റി പറയുമ്പോൾ ഈ മുരളിചേട്ടൻ പറഞ്ഞല്ലേ, ഈ അച്ഛൻസ് acting come out of confidence and my maybe from fear എന്ന് പറഞ്ഞ, ഇപ്പോഴും ആ സംഭവം ഉണ്ടോ? ഫിയർ ഫാക്ടർ ഉണ്ടോ?
ഫിയർ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, മീൻസ് it's like തമാശക്ക് പറഞ്ഞാണ്, ജസ്റ്റ് ആ അച്ഛൻ്റെ ഒരു കോൺഫിഡൻസും ഈ പറഞ്ഞ നേരെ ഇപ്പുറത്താണ്.
ആക്ട് ചെയ്യുന്ന സമയത്ത് there is only you and the character.
ആ.
അതിൽ പിന്നെ ഒന്നുമില്ല.
ഉം.
അത് നമ്മൾ അത് മനസ്സിലാക്കുക, പരമാവധി നന്നായി മനസ്സിലാക്കുക, മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ഡെലിവറി ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം. ഇപ്പോഴും ഈ ചില ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുമ്പോൾ ഈ കുറച്ച് അൺസർട്ടൺ ആവാറുണ്ടോ ശരിക്കും ഈ?
അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ ക്രിയേറ്റിവിറ്റിയുടെയും അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്.
ഉം.
അതൊരു മോമെന്റ് ഓഫ് അൺസർട്ടനിറ്റി എന്തായാലും ഉണ്ടാവും.
ഉം.
അത് നമ്മൾ ഈ എന്താ പറയുക, ഒരുപാട് പഠിക്കുന്ന കുട്ടിക്ക് പരീക്ഷയുടെ മുമ്പിൽ ഒരു ഫിയർ വരും എന്ന് പറയുന്ന പോലെയാണ്.
ഉം.
പഠിക്കാത്ത കുട്ടിക്ക് അങ്ങനെ ഒരു ഫിയർ വേണ്ട.
ആ
ഒരുപാട് പഠിച്ചു കഴിഞ്ഞാലാണ് ഒന്നും അറിഞ്ഞുകൂടാത്തൊരു ഫീൽ വരുന്നത്.
ആ
അതെന്തായാലും ആ മോമെന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാനും പറ്റും.
ആ.